നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് കേരളത്തിൽ തന്നെ പ്രശസ്തമായ ഒരു ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രത്തെക്കുറിച്ചാണ്. അത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലെ പെരിങ്ങോട്ടുകരയിലാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് നിത്യവും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വസ്തുത. അങ്ങനെയാണ് ഞാനും ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കാരണം വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരു ക്ഷേത്രാങ്കണം തന്നെയാണ് നമ്മൾ ദർശിക്കാൻ പോകുന്നത്. അത് തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളിലേക്ക് ഭക്തി എത്താനുള്ള, അല്ലെങ്കിൽ ഭക്തി നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഒരു പ്രത്യേകതരം ചൈതന്യം തന്നെയാണ് ക്ഷേത്രത്തിലുള്ളത്. വിഷ്ണുമായ ക്ഷേത്രത്തിൽ തന്നെ വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രം, അതിനോട് ചേർന്ന് തന്നെ മറ്റുള്ള ദൈവങ്ങളുടെയും എല്ലാം ക്ഷേത്രങ്ങൾ ഉണ്ട്. അതാണ് അതിൻ്റെ ഉൾവശം. വളരെ മനോഹരമായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ വിഷ്ണുമായയെക്കുറിച്ചുള്ള വ്യക്തമാക്കുന്ന ജീവചരിത്രം വ്യക്തമാക്കുന്ന ശില്പങ്ങളിലൂടെ തന്നെ നമുക്ക് കഥ പറഞ്ഞു തരുന്ന ഒരു ശൈലി അവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓരോ ശിവൻ്റെയും പാർവതിയുടെയും മകനായി ജനിച്ച ആണ് വിഷ്ണുമായ. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ആ ഒരു ചരിത്രം, അല്ലെങ്കിൽ ആ വിഷ്ണുമായ എന്ന് പറയുന്ന സ്വാമിയെക്കുറിച്ചുള്ള ഒരു ചരിത്രം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അത് ആ ഒരു ചിത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ശില്പങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ദിവസവും ഇവിടെ തിരക്കുണ്ട്. അത് എല്ലാ ദിവസവും ഇവിടെ തിരക്കാണ് കേട്ടോ, എല്ലാ ദിവസവും. അതിന് ഞാൻ ചെന്നപ്പോഴും അത് ഒരു സ്പെഷ്യൽ ദിവസമായിരുന്നു ഞങ്ങളന്ന് ചെന്നത്. അവിടെ അന്നൊരു വിശേഷ ഡാൻസും പാട്ടും അവരൊക്കെ ഉണ്ടായിരുന്നു. നൃത്തനൃത്യങ്ങളുണ്ടായിരുന്നു ഒരുപാട് പേരുടെ. പിന്നെ ഉണ്ടോ അത് നിൽക്കുന്ന ആന കണ്ടോ? ഈ ആനയെ കാണുമ്പോൾ ഒറിജിനലാണ് തോന്നുന്നല്ലേ? ഒറിജിനലല്ല, അതൊരു ഡമ്മിയായിട്ടുള്ള ആനയാണ്. പക്ഷേ അത് വളരെ രസകരമാണ് അത് കാണാനായിട്ട്. ഒരുപാട് പേര് അതിന് ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ മത്സരിക്കുന്നത് കാണാമായിരുന്നു. കാരണം ഒരു നാച്ചുറലായിട്ടുള്ളൊരു ശില്പം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ആനയുടെ ശില്പം പോലെ നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. ഇവിടെ പിന്നെ നമുക്ക് പറ്റുന്നത് ചില പ്രാർത്ഥനകൾ, വഴിപാടുകളൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാം, നമ്മുടെ കയ്യിൽ കാശുള്ളതനുസരിച്ചുള്ള ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടോ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ശില്പങ്ങളാണ് ഇപ്പോൾ ഈ നമ്മളീ കാണുന്നത്. കണ്ടോ, ഓരോ ശില്പങ്ങളും വളരെ വ്യക്തമായി വിഷ്ണുമായ എന്ന് പറയുന്ന ആ സ്വാമിയെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം ഈ ശില്പങ്ങളിലൂടെ നമുക്ക് പകർന്നു കിട്ടും. അതിനുവേണ്ടി തന്നെ ഒരു ഹാള് അതിനുവേണ്ടി സജ്ജമാക്കിയിരിക്കുകയാണ്. അത് വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. പിന്നെ കണ്ടോ, അവിടെ പൂജ എപ്പോഴും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റേതായ ചടങ്ങുകളുണ്ട്. ഞങ്ങൾ ഒരുപാടുള്ളൂ നൃത്തനൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അത് ഞാൻ കുറച്ച് നേരം അതും കാണാൻ പറ്റി.
വളരെ മനോഹരമായ ഒരു ദിവസം തന്നെയായിരുന്നു ഞങ്ങൾ ചെന്നത് എന്നുള്ളത് സന്തോഷം തോന്നി. പിന്നെ പല പ്രമുഖരും ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ആ പ്രമുഖരുടെയൊക്കെ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. മറ്റേ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, പിന്നെ എന്താ പറയുക, പിന്നെ ലതാ മങ്കേഷ്കർ, അങ്ങനെ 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 ഒത്തിരി ഒത്തിരി പേരുടെ ഫോട്ടോസ്, അതായത് അതിന്റെ മഠാധിപതിയായിട്ട് നിൽക്കുന്ന ഫോട്ടോസ് അവിടെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ചെയ്യാൻ പറ്റുന്നതായ, നമുക്ക് നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന വഴിപാടുകൾ ചെയ്യാം. എല്ലാ അവസരവും അവിടെയുണ്ട്. അതിനെക്കുറിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുൻവശത്തുള്ളൊക്കെ ആ ഒരു കൗണ്ടറിൽ തന്നെ അവർ പറഞ്ഞു തരും, വിശദമായിട്ട് പറഞ്ഞു തരും കാര്യങ്ങൾ. എന്താണ് നമ്മുടെ വിഷയം, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനുള്ള ഒരു പരിഹാരം, നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന പോലെ നമുക്ക് ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഞങ്ങളവിടെ ചെന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അവിടെ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അന്നദാനമെല്ലാം കഴിച്ച് ഞങ്ങളവിടെ നിന്ന് മടങ്ങി.